ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ സിമ്പിളായിട്ട് നെയ്യപ്പമാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതേ പച്ചരി ഇവിടെ പുതിർത്തി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര പാനി തയ്യാറാക്കിയെടുക്കാം. ഈ ശർക്കര പാനി ഒഴിച്ചിട്ട് വേണം അരി അരച്ചെടുക്കാൻ. അപ്പോൾ ഇതേ മിക്സിയുടെ ജാറിലേക്ക് അരി ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് 2 ഏലക്കായ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ശർക്കര പാനി ഒന്ന് തണുപ്പിച്ച ശേഷം അരിയിലേക്ക് ഒഴിച്ച് നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം. ഇതിലേക്ക് 2 സ്പൂൺ ചോറ് കൂടി ചേർത്ത് ഒന്നുകൂടി അരച്ചെടുക്കാം. എന്നിട്ട് മാവ് ഒരു ബൗളിലേക്ക് മാറ്റി നന്നായി ഒന്ന് ഇളക്കിയ ശേഷം 20 മിനിറ്റ് നേരത്തേക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിനുശേഷം നെയ്യും അല്പം പഞ്ചസാരയും ചേർത്ത് നെയ്യപ്പം ചൂടാവുന്നതാണ്. എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി ലോ ഫ്ലെയിമിലേക്ക് ഇട്ടിട്ട് മാവ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതേ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നെയ്യപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. ഒപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.